കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് അവിടെ USAID മുതലായ ചില ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റി കാര്യമായ സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, വളരെയധികം കോവേർട്ട് ഓപ്പറേഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. പല അഡ്മിനിസ്ട്രേഷൻസിന്റെ ഭാഗത്തു നിന്നും പല പ്രസിഡൻസിയുടെ ഭാഗത്തു നിന്നും ഈ കോവേർട്ട് ഓപ്പറേഷൻസ് ഈ പിന്നെ ഒരു ഹ്യൂമാനിറ്റേറിയൻ ഏജൻസിയായ USAIDന്റെ മറയിൽ ഒരു മുഖംമൂടിയിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഇക്കൂട്ടത്തിലൊന്നാണ് ഉദാഹരണത്തിന് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്ന കൂ അല്ലെങ്കിൽ അവിടുത്തെ അട്ടിമറി എന്നും വ്യക്തമായ തെളിവുകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാകുന്നത് പലപ്പോഴും പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരായിട്ട് പല നീക്കങ്ങളും ഈ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് മുമ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലൊന്നാണ് ഈ ടഹൂർ റാണയുടെയും ഹെഡ്ലിയുടെയും മറ്റും ചില ചെയ്തികൾ അമേരിക്ക കോവേർട്ടായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ പിന്നെ USAIDന്റെയും മറ്റും മസ്കിന്റെ ചില കണ്ടുപിടുത്തങ്ങൾ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് പലതും റീവൈൻഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അൺവൈൻഡ് ചെയ്തിട്ട് ഒരു പുതിയ നീക്കത്തിലേക്ക്, പുതിയ കാൽവയ്പ്പുകളിലേക്ക് ഡീപ് സ്റ്റേറ്റിന്റെ പ്രഭാവം കുറയ്ക്കുക എന്നുള്ള ഒന്ന്, പ്രത്യേകിച്ചും ആ DOGE, department of government efficiency, അവര് അവരുടെ ഓരോ നീക്കങ്ങളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു കാര്യം ഇതാണ്. ട്രാൻസ്പെറൻസി മാത്രമല്ല, ഈ കുറെ അവരുടെ ആലൈസിനെ പോലും, ഇന്ത്യ ഒരു ഫോർമൽ ആലൈ അല്ലെങ്കിലും ഒരു ഫ്രണ്ടാണ് അമേരിക്കയുടെ, അങ്ങനെയുള്ള രാജ്യങ്ങളെ പോലും വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്ന പല കാര്യങ്ങളും ഇനി നിർത്തിവെക്കും. മാത്രമല്ല അതിന് മുമ്പ് നടന്ന ഡാമേജസ് എങ്ങനെയെങ്കിലും കുറച്ച് കുറയ്ക്കാനുള്ള എന്തെങ്കിലും നോക്കും എന്നുള്ള തരത്തിലാണ് ഇപ്പൊ ഞാൻ ഈ തഹവൂർ റാണയുടെ ഈ ചലനം ഞാൻ കാണുന്നത്. തഹവൂർ റാണയുടെ കാര്യം നമ്മൾ വേറെന്തും കൂടെ മനസ്സിലാക്കാനുണ്ട്. അദ്ദേഹം, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഒരു പാകിസ്ഥാനി സിറ്റിസൺ അല്ല, കനേഡിയൻ സിറ്റിസൺ ആണ്. പക്ഷേ ഈ 26/11 ബോംബെ ആക്രമണത്തിൽ വളരെയധികം പങ്കുണ്ടായിരുന്ന ഒരാളാണ്. അതേപോലെ ഹെഡ്ലിയും. ഇപ്പൊ ഹെഡ്ലിയുടെ കാര്യം ചോദിച്ചല്ലോ, ഹെഡ്ലി ഒരു കുറച്ചുകൂടെ ഒരു കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ ആണ്. ഞാൻ മനസ്സിലാക്കിയത് ഹെഡ്ലി ടേൺഡ് അപ്രൂവർ, അതായത് മുമ്പേ തന്നെ ഹെഡ്ലി പല കാര്യങ്ങളും പുറത്തു പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഹെഡ്ലിയെ അവർ എത്രത്തോളം ഇന്ത്യയിലേക്ക് വിടും എന്നുള്ളത് എനിക്ക് അറിയില്ല. എന്തായാലും ഈ തഹവൂർ റാണെ ഇങ്ങോട്ട് വിട്ടത് അല്ലെങ്കിൽ വിടും എന്നുള്ളത് എനിക്കൊരു ചെറിയ സംശയം കൂടെ. ഈ ബൈഡന്റെ അവസാന ദിവസങ്ങളിൽ തഹവൂർ റാണയെ പറ്റി എന്തോ പരാമർശം വന്നിട്ടുണ്ടായിരുന്നതിന്റെ ഒരു ഓർമ്മയുണ്ട്. ഏതായാലും ഇത് ഒരു Indo US defence and anti terrorism cooperation പറ്റി, ഡിഫൻസിനെ പറ്റി മറ്റ് ഗസ്റ്റ്സും മുമ്പ് പറഞ്ഞു. ഡിഫൻസിൽ പല പിന്നെ ഡിഫൻസ് മാത്രമല്ല, എയ്റോസ്പേസിൽ പൊസൈഡൻ P-8I, പിന്നെ സ്ട്രൈക്കർ എന്നുള്ള ഒരു ആന്റി പേഴ്സണൽ കാരിയർ, പിന്നെ അങ്ങനെ പലതും ഉണ്ട്. അക്കൂട്ടത്തിൽ വേറൊന്നുള്ളത് ഈ പിന്നെ വേറൊന്നുള്ളത് ഈ പിന്നെ ഞാൻ ആ പോയിന്റ് പെട്ടെന്ന് വിട്ടുപോയി ഞാൻ പറയാൻ വന്നത്. പിന്നെ ഈ പറഞ്ഞു വന്നത് ഈ പിന്നെ ഈ ഡിഫൻസിന്റെ വേറൊരു ഭാഗം കൂടെയാണ് ഈ ആന്റി ടെററിസം. അതും വളരെ സ്പെസിഫിക് ആയിട്ട് ഇത്തവണ ഈ 36 സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടായിരുന്നല്ലോ അവരുടെ ജോയിന്റ് പ്രൊക്ലമേഷനിൽ, വ്യക്തമായിട്ട് അതിനെപ്പറ്റി പറയുന്നുണ്ട്. ആന്റി ടെററിസം ചില സ്ഥാപനങ്ങളെ, ഉദാഹരണത്തിന് ISI, അൽ ഖായിദ, ഇവരെല്ലാം പേരെടുത്ത് വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഒരു ഗൈഡ് പോസ്റ്റ് ആണ്. അതായത് ആന്റി ടെററിസം വളരെ പ്രധാനമായിട്ട് ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ മുമ്പോട്ട് കൊണ്ടുപോകും. അതിൽ ഇന്ത്യക്ക് മുൻപ് അമേരിക്കയിൽ നിന്നുള്ള പരോക്ഷമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടായതിന് ശമനം വരും എന്നുള്ള ഒരു ഇൻഡിക്കേഷൻ ഉണ്ട്. ഇതിന് വേറൊന്നും കൂടെ ഉണ്ട്. നമ്മൾ വേറെ കണ്ടിട്ടുണ്ടല്ലോ, ശ്രീമതി തുൾസി ഗബാർഡ് ആണ് ഇപ്പോഴത്തെ ഡയറക്ടർ ഓഫ് നാഷണൽ ഇന്റലിജൻസ്. അതുപോലെ കാഷ് പട്ടേൽ FBIയുടെ ചീഫ് ആവാനും ചാൻസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്നിച്ചെടുക്കുമ്പോൾ നമ്മൾ കാണാവുന്ന ഒരു കാര്യം, ഇന്ത്യയുടെ പല പ്രശ്നങ്ങളും, അതായത് ഈ അമേരിക്ക കോവേർട്ടായിട്ട് ചെയ്തിരുന്നത് അല്ലെങ്കിൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരായിട്ട് ചില നീക്കങ്ങൾ രഹസ്യമായി ചെയ്തിരുന്നതിനെ മുമ്പോട്ട് കൊണ്ടുപോകില്ല എന്നുള്ള തരത്തിലൊരു ഡിക്ലറേഷൻ ഓഫ് ഇന്റന്റ് ആണ് എന്നാണ് എന്റെ വിശ്വാസം.